ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
എടപ്പാൾ-പട്ടാമ്പി റോഡിലെ മിനിമാസ് ലൈറ്റ് യാത്രക്കാർക്ക് ഉപകാരപ്രദമാവുന്ന തരത്തിലേക്ക് മാറ്റണമെന്നാവശ്യം. രാത്രികാലങ്ങളിൽ ലൈറ്റ് തെളിയുന്നുണ്ടെങ്കിലും യാത്രക്കാർക്ക് ഇത് ഉപകാരപ്രദമാവുന്നില്ല.
പട്ടാമ്പി റോഡിലെ ആശുപത്രിപ്പടിയിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തെ മിനിമാസ് ലൈറ്റ് വെളിച്ചം നൽകുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിലെ മരങ്ങൾക്കാണ്. മരച്ചില്ലകൾക്കിടയിലൂടെ ലൈറ്റ് തെളിയുന്നത് കാണാനും രസമാണ്. ദൂരെ നിന്ന് നോക്കിയാൽ എന്തോ ആഘോഷ പരിപാടികൾക്ക് കളർ ലൈറ്റ് പ്രകാശിപ്പിച്ചിരിക്കുകയാണെന്നാണ് തോന്നുക. നിരവധി തവണ നാട്ടുകാരും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളുമെല്ലാം അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകിയിരുന്നു. വഴിയാത്രക്കാർക്ക് ഈ ലൈറ്റ് ഉപകാരപ്രദമാക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഇതുവരെയും നടപടിയെടുത്തില്ല. കെ ടി ജലീൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് മിനിമാസ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് നാട്ടുകാർക്ക് ഉപകാരപ്രദമാവില്ലാതെ കിടക്കുകയാണ്. ഇതിന്റെ സമീപത്തായി മറ്റൊരു ഇലക്ട്രിക് പോസ്റ്റിൽ എൽ ഇ ഡി ലൈറ്റും ആർക്കോ വേണ്ടി.